പാലായുടെ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കണമെന്ന് ജോസ് കെ മാണി എംപി. ജനം ചുമതലയേൽപ്പിച്ചവരുടെ അലംഭാവത്തിലും അവഗണനയിലും പാലായ്ക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിക്കുവാൻ പാലായിൽ യുവജന മുന്നേറ്റം നടക്കുകയാണെന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പറഞ്ഞു. പാലായിൽ യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ യുവജന മാർച്ചിന്റെ സമാപന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റ് അംഗമെന്ന നിലയിൽ 10 വർഷം നടത്തിയ നിരന്തര ഇടപെടലുകളുടെ ഫലമായാണ് കോട്ടയത്ത് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിറഞ്ഞ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക വികസന ഫണ്ട് ചിലവഴിച്ചുള്ള വികസനത്തിൽ മാത്രം ഒതുക്കുന്ന പരിപാടികളല്ല വേണ്ടത്, പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടാവണമെന്നും പാലായുടെ നഷ്ടപ്രതാപം തിരികെ കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ചുണക്കുട്ടന്മാരായ ക്യാപ്റ്റന്മാര്, ഇന്ന് ചുണക്കുട്ടന്മാരായ യുവജനങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾ എടുത്തു നോക്കണം, ഏത് സംസ്ഥാനമാണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും അവിടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള യുവാക്കളാണ്. ആ മാറ്റങ്ങൾ നടത്തുവാൻ കഴിയുന്നത് യുവാക്കളാണ്. അവിടെ യുവാക്കൾ മാറ്റങ്ങൾ വരുത്തുന്നത് എങ്ങനെയാണ്? ഇന്ന് ഭാവിയുടെ മനുഷ്യരാണ് നിങ്ങൾ ഓരോരുത്തരും. പാലായെ സംബന്ധിച്ചിടത്തോളം പാലായിലെ നമുക്കുണ്ടായിരുന്ന പാലാ മോഡൽ പ്രയോഗം അത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളെടുത്ത് പരിശോധിക്കുക. പാലായ്ക്ക് നേടിക്കൊടുത്ത ആ പുരോഗതി, മാണിസാർ കൊണ്ടുവന്ന പുരോഗതി കഴിഞ്ഞ 7 വർഷക്കാലം കൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഇവിടുത്തെ ജനങ്ങളെടുത്ത് പരിശോധിക്കുക. രാഷ്ട്രീയത്തിന് അതീതമായി എന്നെ കേട്ടു നിൽക്കുന്ന നല്ലവരായ ചിലപ്പോൾ എതിരാളികളുണ്ടാകാം, രാഷ്ട്രീയമായി വ്യത്യസ്തമായ നിലപാടെടുത്തവരുണ്ടാകാം. അവരൊക്കെ ചിന്തിക്കട്ടെ, ഇവിടെ പാലാ നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത്. ഇന്ന് പാലാ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ബ്രില്യന്റും അതുപോലെ തന്നെ ട്രിപ്പിൾ ഐടിയും ഉള്ളത് കൊണ്ട് മാത്രമാകും ഈ കടകളിലൊക്കെ ആളുകൾ വന്നെത്തുന്നത്. പക്ഷെ ആ പാലായുടെ പുരോഗതി ഇന്ന് പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. പക്ഷെ ഞങ്ങൾക്കിത് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് പാലായെ പുറകോട്ട് നടിക്കാൻ പറ്റില്ല. പാലായെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ള പദ്ധതികളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിൽ അധ്യക്ഷനായിരുന്നു. Government chief whip doctor N Jayaraj, മുൻ MP Thomas Chazhikadan, Pramod Narayanan MLA, Sebastian Kulathunkal MLA, മുൻ MLA Stephen George, Cyriac Chazhikadan, professor Lopez Mathew, Sajan Thoduka, Tobin K Alex, Baiju Puthiyidathuchalil, James Poovatholi എന്നിവർ പ്രസംഗിച്ചു.